നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് കാസർഗോഡ് കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. PCBയുടെ പേരിലുള്ള പീഡനം അവസാനിപ്പിക്കുക, ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതു സംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത സമാന്തര ഹോട്ടൽ തട്ടുകടകൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. NA Nellikkunnu ധർണ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് N Sugunan മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറിമാരായ ഷിനോജ് റഹ്മാൻ, സജീർ മലപ്പുറം, വ്യാപാര വ്യവസായ സമിതി ജില്ലാ സെക്രട്ടറി ബാലൻ മണിയാട്ട്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സമദ്, മലപ്പുറം ജില്ലാ സെക്രട്ടറി രഘു അമീർ, കണ്ണൂർ സെക്രട്ടറി ബുബേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം സുമേഷ് എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര സ്വാഗതവും സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ഗസാലി നന്ദിയും പറഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനിന് നേരെ കല്ലേറ്. തിരൂർ സ്റ്റേഷനടുത്ത് വെച്ചാണ് സംഭവം. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിന് നേരെയാണ് കല്ലേറുണ്ടായത്. C7 കോച്ചിലെ 30-ാം നമ്പർ സീറ്റിലാണ് കല്ലേറുണ്ടായത്. ആക്രമണത്തിൽ വിൻഡോ ഗ്ലാസ് തകർന്നു. സീറ്റിൽ ആരും ഉണ്ടാവാത്തതിനാൽ ആർക്കും പരിക്കേറ്റില്ല. സംഭവത്തെ തുടർന്ന് ഷൊർണൂരിൽ നിന്ന് RPF സംഘം ട്രെയിനിൽ കയറി പരിശോധന നടത്തി കേസെടുത്തു. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. നേരത്തെയും വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകാറുള്ളത് പതിവായിരുന്നു. എന്നാൽ ഇത് ഇടക്കാലം കൊണ്ട് കുറഞ്ഞെങ്കിലും വീണ്ടും ആശങ്ക ജനിപ്പിക്കുകയാണ്. പണം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥിയെ തടഞ്ഞു നിർത്തി ആക്രമിച്ച കേസിൽ 3 പേർ പിടിയിൽ. മണ്ണുത്തി സ്വദേശി സഫൽ ഷാ, നടത്തറ കൊഴുക്കുള്ളി സ്വദേശി സഞ്ജയ്, ചൊവ്വൂർ സ്വദേശി ബിഷ്ണു എന്നിവരാണ് പോലീസ് പിടിയിലായത്. തൃശൂർ പൂങ്കുന്നത്ത് കഴിഞ്ഞ 11-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ഡിഗ്രി വിദ്യാർത്ഥിയായ 21-കാരനെ തടഞ്ഞു നിർത്തി പ്രതികൾ 500 രൂപ ആവശ്യപ്പെടുകയായിരുന്നു. കയ്യിൽ പണമില്ലെന്ന് യുവാവ് പറഞ്ഞതോടെ വിദ്യാർത്ഥിയുടെ ദേഹം പരിശോധിക്കുവാനും തുടങ്ങി. പണം തന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞ് അസഭ്യം പറയുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ചിറ്റൂർ 10-ലധികം പേരെ കടിച്ച തെരുവുനായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. കടിയേറ്റവർ നേരത്തെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അമ്പാട്ടുപാളയത്തും പരിസര പ്രദേശങ്ങളുമായി 10-ലധികം പേരെ കടിച്ച തെരുവുനായ്ക്കാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. നിലവിലാർക്കും ഗുരുതരമായ പ്രശ്നങ്ങളില്ല. കൊച്ചിയിൽ വീണ്ടും സൈബർ തട്ടിപ്പ്. വൃദ്ധനിൽ നിന്ന് 14.43 ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. എറണാകുളം ചേരാനെല്ലൂർ സ്വദേശിയായ 65-കാരനാണ് തട്ടിപ്പിനിരയായത്. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടയാൾ ട്രേഡിങ്ങിലൂടെ ലാഭം വാഗ്ദാനം ചെയ്ത് 14.43 ലക്ഷം രൂപ പരാതിക്കാരിൽ നിന്ന് തട്ടിയെടുത്തു. അജ്ഞാതനായ ഇയാളെ പ്രതി ചേർത്ത് ചേരാനെല്ലൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിന് തീപിടിച്ചു. യാത്രക്കാർ ബസ്സിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ 9:30-ഓടെയാണ് സംഭവം. മാളയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്നു KSRTC. മുൻഭാഗത്താണ് തീയും പുകയും ഉണ്ടായത്. കൊമ്പൊടിഞ്ഞാമാക്കലും ആളൂരിനുമിടയിലാണ് ബസ്സിൽ നിന്ന് പുകയുയർന്നത്. പുക കണ്ടയുടനെ ഡ്രൈവർ ബസ് നിർത്തിയതിനാൽ കൂടുതൽ അപകടമുണ്ടായില്ല. മകളെ കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ ജീവനൊടുക്കി. കണക്കംപെട്ടിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ പളനിയപ്പനാണ് മകൾ ധനലക്ഷ്മിയെ കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിച്ചത്. ഭാര്യയും മൂന്ന് മക്കളുമാണ് പളനിയപ്പനുള്ളത്. ഭാര്യയും മറ്റു മക്കളും തിരുച്ചെന്തൂർ ക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. ഈ സമയം പളനിയപ്പനും ധനലക്ഷ്മി മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ധനലക്ഷ്മിയുടെ കഴുത്തിൽ കയർ മുറുക്കി കൊലപ്പെടുത്തിയ ശേഷം അതേ കയറിൽ പളനിയപ്പൻ തൂങ്ങി മരിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രസിഡന്റ് ട്രംപിന്റെ ഉത്തരവ് പ്രകാരം അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടൺ DC-യിൽ സൈനിക വിഭാഗമായ നാഷണൽ ഗാർഡ്സ് രംഗത്തിറങ്ങി. കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ച നഗരത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ എന്ന പേരിലാണ് ട്രംപിന്റെ നടപടി. വാഷിംഗ്ടൺ DC-യിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ടൂറിസ്റ്റ് സൈറ്റുകളിലും നാഷണൽ ഗാർഡ്സ് അംഗങ്ങളും അവരുടെ കവചിത വാഹനങ്ങളും ദൃശ്യമായി. 800 സൈനികരെ വിന്യസിച്ചിട്ടുണ്ടെന്നാണ് അറിയിപ്പ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.